വേദിയിലും സദസ്സിലും ഇരിക്കെല്ലാം എല്ലാവർക്കും എൻ്റെ നമസ്കാരം. എൻ്റെ പേര് ജെയ്മി സജി. വയനാട് ജില്ലയിലെ നടവയൽ എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ് ഞാൻ വരുന്നത്. മനോരമ എന്നെ ആദ്യകാലം മുതലേ എൻ്റെ വളർച്ചയിൽ ഒത്തിരിയേറെ സഹായിച്ച ഒരാളാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ ചെയ്യുന്ന സംരംഭം ചക്കക്കുരുവിൻ്റെയും ചക്കേൻ്റെയും സാറ് പറഞ്ഞ പോലെ മൂല്യവർദ്ധിത ഉൽപ്പന്നമാക്കി മാറ്റുക എന്നതാണ്. നമ്മൾ ചക്കയുടെയും ചക്കയുടെയും ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് മാത്രം പറ്റില്ല, നമ്മളത് മൂല്യവർദ്ധിത ഉൽപ്പന്നമാക്കി മാറ്റുമ്പോൾ നമുക്ക് അധിക വരുമാനം ലഭിക്കുകയും നമ്മുടെ സംരംഭം വളരെ നന്നായി മുമ്പോട്ട് കൊണ്ടുപോകാനും നമ്മളെ സഹായിക്കുന്നുണ്ട്. എന്നെ വിളിച്ചിരിക്കുന്ന വിഷയം സംരംഭകർ നേരിടുന്ന വെല്ലുവിളി എന്നതാണ്. സംരംഭകർ നേരിടുന്ന വെല്ലുവിളിയെപ്പറ്റി പറയുകയാണെങ്കിൽ ഞാൻ അതിനെപ്പറ്റി ആഴത്തിൽ പഠിക്കുകയോ ഗവേഷണം നടത്തുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഞാൻ രണ്ടായിരത്തി ഇരുപതിൽ ചെറിയൊരു സംരംഭം ആരംഭിച്ചതാണ്. ഒരു തൊള്ളായിരം സ്ക്വയർ ഫീറ്റിൽ ചെറിയൊരു ചക്കക്കുരുവിൻ്റെ പ്രോസസ്സിംഗ് യൂണിറ്റാണ് ആരംഭിച്ചത്. അതിൽ ഞാൻ വേര് നേരിട്ട ഏറ്റവും വലിയ വെല്ലുവിളി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ സാധനത്തിൻ്റെ പ്രൊക്യൂർമെൻ്റ് ആയിരുന്നു. ആ കാലഘട്ടങ്ങളിൽ മനോരമ വാർത്താ ചാനലിൽ ഞാൻ ചക്കക്കുരു എടുക്കുന്നു. ഇതുവരെ ചക്കക്കുരുവിന് ഒരു മാർക്കറ്റോ വില കൊടുത്ത് വാങ്ങുകയോ നമ്മൾ വില ഇട്ട് വാങ്ങുകയോ കൊടുക്കുകയോ ചെയ്യാത്ത ഒരു അവസ്ഥയിലുണ്ടായിരുന്ന സാധനം നമ്മൾ ചക്കക്കുരുവിന് അന്നത്തെ കാലത്ത് കിലോയ്ക്ക് ഇരുപത്തഞ്ച് രൂപ നിരക്കിൽ, കിൻഡലിന് രണ്ടായിരത്തഞ്ച് രൂപ നിരക്കിൽ, രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ നിരക്കിൽ ചക്കക്കുരു എടുക്കുന്നുണ്ടെന്ന് വാർത്ത പത്രത്തിൽ കൊടുക്കുകയും നമ്മുടെ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും പ്രത്യേകിച്ച് തിരുവനന്തപുരത്തു നിന്നും നമുക്ക് പ്രോസസ്സ് ചെയ്യാൻ ചെയ്യാവുന്നതിലും കൂടുതൽ അളവിൽ ചക്കക്കുരു വരികയും അതിനെ നമ്മൾ പ്രോസസ്സ് ചെയ്ത് അതിൻ്റെ വിജയമാക്കി മാറ്റുകയും ചെയ്തു. അങ്ങനെ മികച്ച ആശയങ്ങളിൽ നിന്നുമാണ് ഒരു മികച്ച സംരംഭം നമുക്ക് ഉടലെടുക്കാൻ സാധിക്കുന്നത്. അങ്ങനെ ആ മികച്ച ആശയത്തിൽ നിന്നും തുടങ്ങുവാനുള്ള പ്രത്യേക കാരണം, ഞാൻ സാധാരണ ഒരു വീട്ടമ്മയാണ്. ആ വീട്ടമ്മയിൽ നിന്നും ഒരു സംരംഭകയിലേക്കുള്ള ദൂരം വളരെ ചെറുതാണെന്നാണ് മൂന്ന് വർഷം കൊണ്ട് എൻ്റെ അനുഭവം എന്നെ പഠിപ്പിക്കുന്നത്. കാരണം നമ്മൾ സാധാരണ നാട്ടിൽ ജനിച്ചു വളർന്നു, ചക്കയുണ്ട്, ചക്കക്കുരുവുണ്ട്, ഇഷ്ടംപോലെ ഉൽപ്പന്നങ്ങളുണ്ട്. അതെല്ലാം പരമാവധി ഞങ്ങൾ ഉപയോഗിക്കുമായിരുന്നു. ചക്കയോ പുഴുക്കായിട്ടും കറിയായിട്ടും എല്ലാം ഉപയോഗിക്കുന്നു. നാമം മാത്രം ഉപയോഗിക്കുകയും ബാക്കി കൂടുതൽ അളവിൽ നമ്മൾ വേസ്റ്റ് ചെയ്ത് കളയുകയാണ് ചെയ്തത്. അങ്ങനെ വേസ്റ്റ് ചെയ്ത് കളഞ്ഞ സാധനം നമ്മൾ വെൽത്താക്കി മാറ്റുകയും അങ്ങനെയാണ് എൻ്റെ സംരംഭം ഏറ്റവും മികച്ച രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോകാൻ എനിക്ക് സാധിച്ചത്. ഈ ചക്കക്കുരുവിൻ്റെ പ്രോസസ്സിങ് തുടങ്ങുമ്പം ഞാൻ നേരിട്ട ഏറ്റവും വലിയ വെല്ലുവിളി എന്ന് പറയുന്നത് അതിൻ്റെ പ്രോസസ്സിംഗ് ആണ്. എങ്ങനെ ചക്കക്കുരു നമുക്ക് കേടുകൂടാതെ ഒരു വർഷത്തേക്ക് സംഭരിച്ച് വെക്കാം? ചക്കക്കുരു പച്ചയോടുകൂടി വെക്കാൻ പറ്റില്ല, നമുക്ക് കുറച്ച് മാത്രം ഉപയോഗിക്കാനേ പറ്റുകയുള്ളൂ. അങ്ങനെ അതിൻ്റെ പ്രോസസ്സിങ് ആരംഭിച്ച സമയത്ത് കുറേ പരീക്ഷണ നിരീക്ഷണങ്ങൾ കൂടെ വിജയ പരാജയങ്ങൾ കൂടെ എൻ്റെ അടുക്കളയിൽ നിന്ന് തന്നെ വികസിപ്പിച്ചെടുത്ത് ഞാൻ ഈ ചക്കക്കുരു ഒരു വർഷത്തേക്ക് പ്രോസസ്സ് ചെയ്ത് കേടുകൂടാതെ വെക്കാം എന്നുള്ളൊരു ആശയത്തിലേക്ക് എത്തുകയുണ്ടായി. അതിനുവേണ്ടി ഞാൻ ഏറ്റവും പ്രയാസകരമായ ജോലിയാണ് നമ്മുടെ ചക്കക്കുരുവിൻ്റെ പ്ലാസ്റ്റിക് കോട്ടിംഗ് പൊളിക്കുക എന്നത്. അതിനുവേണ്ടി സ്വന്തമായി ഒരു മെഷീൻ ഡിസൈൻ ചെയ്യുകയും അതിൻ്റെ സഹായത്തോടുകൂടി ഒറ്റ സമയത്ത് രണ്ടേകാൽ കിൻഡലോളം ചക്കക്കുരുവിൻ്റെ പ്ലാസ്റ്റിക് കോട്ടിംഗ് നമുക്ക് പൊളിച്ചെടുക്കുകയും അതിന് ചുവപ്പ് കളർ നിലനിർത്തിക്കൊണ്ട് നമുക്ക് മെഡിസിനൽ വാല്യൂ ഉള്ള സാധനം അതിൻ്റെ ചുവപ്പാണ്. ക്യാൻസറിനെ പ്രതിരോധിക്കാനുള്ള ആൻറ്റി ഓക്സിഡൻറ്റ് ഏറ്റവും അടങ്ങിയിരിക്കുന്ന ആ ചുവപ്പ് ചൗരിയിലാണ്. അതുപോലെ തന്നെ നമുക്ക് പ്രോട്ടീൻ സമ്പന്നമാണ്. ഈ ഉൽപ്പന്നത്തിൻ്റെ ചുവപ്പ് കളർ നിലനിർത്തിക്കൊണ്ട് പ്രോസസ്സ് ചെയ്ത് ചക്കക്കുരുവിൻ്റെ നല്ല ഒന്നാന്തരം പായസം മിക്സ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഞാൻ പുറത്തിറക്കുകയുണ്ടായി. ഈ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ചക്കക്കുരുവിൻ്റെ പായസം മിക്സ് പുറത്തിറക്കിയോടുകൂടി മൂല്യവർദ്ധിത ഉൽപ്പന്നം മാറ്റുകയും അത് നല്ല വിജയം വരിക്കുകയും ചെയ്തപ്പോൾ അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ മികച്ച സ്റ്റാർട്ടപ്പുകൾ ഒന്നായി തിരഞ്ഞെടുക്കുകയും ഇരുപത്തഞ്ച് ലക്ഷം രൂപ ഗ്രാന്റ് അനുവദിക്കുകയും ചെയ്തു. അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിൻ്റെ സ്റ്റാർട്ടപ്പിൻ്റെ പുറകെ നമ്മളെ സ്മോൾ ഫാർമേഴ്സ് അഗ്രി കൺസോറിയം നമ്മളെ സഹായിക്കാനായി സംരംഭങ്ങൾ തുടങ്ങിയതിന് കൂടെ നമുക്ക് അതിന് അവരുടെ ഗ്രാന്റ് അനുവദിക്കുകയുണ്ടായി. ഗ്രാന്റിന് ശേഷം എസ് എഫ് ഐ സി കൂടാതെ സ്റ്റേറ്റ് ഹോർട്ടിക്കൾച്ചർ മിഷൻ, നബാർഡ്, വ്യവസായ വകുപ്പ് എന്നിവരുടെ എല്ലാം സഹായം എനിക്ക് ഒത്തിരി ലഭിക്കുകയുണ്ടായി. അതുപോലെ തന്നെ ഈ ഉൽപ്പന്നം പുറത്തിറക്കിയതിന് ശേഷം രണ്ടായിരത്തി ഇരുപതിൽ മനോരമ ന്യൂസ് ചാനൽ നടത്തിയ കേരളത്തിലെ വനിതാ സംരംഭകരെ കണ്ടുപിടിക്കുന്നതിനുള്ള മികച്ച സംരംഭകരെ തിരഞ്ഞെടുക്കുന്ന ആ യാത്രയിൽ രണ്ടാമത്തെ വ്യക്തിഗത ഇനത്തിൽ എനിക്ക് സമ്മാനം ലഭിക്കുകയും ഒരു ലക്ഷം രൂപ മനോരമ ന്യൂസ് അവാർഡ് നൽകുകയും ചെയ്തു. അതുപോലെ തന്നെ കേരള സംര വ്യവസായ വകുപ്പിൻ്റെ പുതിയൊരു ചുവടുവയ്പായ ഉൽപാദനം കൂട്ടുകയും ലാഭം വർദ്ധിപ്പിക്കുകയും എന്ന ലക്ഷ്യത്തോടു കൂടി വ്യവസായ നടപ്പ് മനസ്സിലാക്കിയ മിഷൻ തൗസൻഡ് പദ്ധതിയിൽ കേരളത്തിൽ നിന്നുള്ള എൺപത്തിയെട്ട് സംരംഭങ്ങൾ തിരഞ്ഞെടുത്തതിൽ ഒരു മികച്ച സംരംഭമായി എന്നെ വയനാട് ജില്ലയിൽ നിന്ന് തിരഞ്ഞെടുക്കുകയുണ്ടായി. ഇതിൻ്റെ എല്ലാം ആദ്യ കാലഘട്ടങ്ങളിൽ ഒരു പിന്നെ രണ്ടായിരത്തി പത്തൊൻപത് ഇരുപത് കാലഘട്ടങ്ങളിൽ ഒരു ലോൺ എടുക്കുക, ഒരു P M E G P loan വഴിയാണ് ഞാൻ ഈ സംരംഭത്തിലോട്ട് കടന്നു വന്നത്. അന്ന് ഈ ലോൺ എടുക്കാൻ നമ്മൾ എട്ടോ ഒൻപതോ മാസം വളരെ പ്രയാസപ്പെട്ട് നടക്കുകയും അതിനുശേഷം ലോൺ അനുവദിച്ച് സംരംഭം വിജയമായതോടുകൂടി നമ്മൾക്ക് ഇഷ്ടംപോലെ ബാങ്കുകൾ നമ്മളുടെ അടുത്തേക്ക് സഹായഹസ്തവുമായി വരികയും അങ്ങനെ എസ് ബി ഐയുടെ സഹായത്തോടുകൂടി ഒന്നര കോടി രൂപയുടെ അഗ്രി ഇൻഫ്രാസ്ട്രക്ചർ ഫണ്ട് ലഭിച്ച് എൻ്റെ തൊള്ളായിരം സ്ക്വയർ ഫീറ്റ് ഉണ്ടായിരുന്ന ബിൽഡിങ് ഇന്ന് ഏഴായിരം സ്ക്വയർ ഫീറ്റായി കോൾഡ് സ്റ്റോറേജ് അടക്കം എല്ലാ സംവിധാനങ്ങളോടും കൂടി ചക്ക കുരു മാത്രമല്ല ചക്കയുടെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ മുഴുവനാക്കി മാറ്റുവാൻ എനിക്ക് സഹായിച്ചു. അതുപോലെ തന്നെ ചക്കയുടെ പൗഡർ, ചക്കയുടെ വരട്ടി, ചക്ക ചേർത്ത പുട്ടുപൊടി, അപ്പപ്പൊടി, വാക്വം ഫ്രൈഡ് ചിപ്സ്, ബനാന, അതുപോലെ തന്നെ ചക്കയുടെ ഫ്രോസൺ ഐറ്റംസ്, ഹീറ്റ് പമ്പ് ഡ്രയറിലുള്ള ഉണക്കുന്ന ഉൽപ്പന്നങ്ങൾ എല്ലാം തുടങ്ങുവാൻ എനിക്ക് സഹായിച്ചു എന്നതാണ് വലിയൊരു സഹായം. അതുപോലെ കഴിഞ്ഞ വർഷം രണ്ടാ ഫെബ്രുവരി മൂന്നാം തീയതി Karshakasree യിലെ ഒരു എഡിറ്റോറിയൽ വന്നതിൻ്റെ ഭാഗമായി എനിക്ക് ഒത്തിരിയേറെ ഭാഗങ്ങളിൽ നിന്ന് ആളുകൾ എൻ്റെ സംരംഭത്തെ പറ്റി ചോദിക്കുകയും അവർക്ക് സഹായങ്ങൾ ചെയ്തു കൊടുക്കാൻ, സംശയങ്ങൾ തീർത്തു കൊടുക്കാനും എനിക്ക് സാധിച്ചു. അങ്ങനെ മനോരമ ഒത്തിരിയേറെ സഹായങ്ങൾ ചെയ്യും. Karshakasree എന്നെ ഇപ്പം ഇങ്ങനെ ഒരു പരിപാടിക്ക് ക്ഷണിച്ചതിന് എൻ്റെ നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. Thank you.